ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. കർഷകരുടെയും കാലിവളർത്തുകാരുടെയും ചെറുകിട സംരംഭകരുടെയും താൽപര്യങ്ങളാണ് രാജ്യത്തിന് പരമപ്രധാനമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അവശ്യസാധനവില കുതിച്ചുയരുന്ന സാഹചര്യത്തിലും മാതൃകാപരമായ വിപണി ഇടപെടലിലൂടെ സംസ്ഥാനത്ത് വിലക്കയറ്റം പിടിച്ചു നിർത്താനായെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്കജ്വര പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കും. ഈ മാസം മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ മുഴുവൻ കിണറുകളും ക്ലോറിനേറ്റ് ചെയ്യും. മലയാള മനസ്സിൽ പൂവിളിയുടെ ഓർമ്മകളുമായി ഇന്ന് അത്തം. തൃപ്പൂണിത്തുറ അത്തച്ചമയം രാവിലെ. കേരള ക്രിക്കറ്റ് ലീഗിൽ ആലപ്പി റിപ്പിൾസ് അദാനി ട്രിവാൻഡ്രം റോയൽസിനെ തോൽപ്പിച്ചു. വാർത്തകൾ വിശദമായി. കർഷകരുടെയും കാലിവളർത്തുകാരുടെയും ചെറുകിട സംരംഭകരുടെയും താൽപര്യങ്ങളാണ് രാജ്യത്തിന് പരമപ്രധാനമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. എത്ര സമ്മർദ്ദമുണ്ടായാലും ഈ വിഭാഗങ്ങൾക്ക് ദോഷകരമായ നീക്കമുണ്ടാകാൻ ഇന്ത്യ അനുവദിക്കില്ല. അഹമ്മദാബാദിൽ അയ്യായിരത്തി നാനൂറ് കോടിയിൽപരം രൂപയുടെ വികസന പദ്ധതികൾക്ക് തുടക്കമിട്ട ശേഷം സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. Desk report.
സമൂഹത്തിലെ എല്ലാവരും അന്തസ്സോടെ ജീവിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ ഗവൺമെന്റ് പ്രതിബദ്ധമാണെന്നും നഗരമേഖലയിലെ പാവപ്പെട്ടവരുടെ ജീവിതം സുഗമമാക്കുന്നതിന് മുന്തിയ പരിഗണന നൽകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. രാജ്യം സ്വയം പര്യാപ്തതയെന്ന കേന്ദ്രബിന്ദുവിലൂന്നി വികസന പാതയിലൂടെ മുന്നേറുകയാണ്. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ ഇന്ത്യ വികസിത രാജ്യമാകുമെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ വാങ്ങി ആത്മനിർഭർ ഭാരത് എന്ന കാഴ്ചപ്പാട് നേടിയെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചു. ഉൽപ്പന്നങ്ങൾക്ക് ഗുണനിലവാരം ഉയർത്തണമെന്ന് അദ്ദേഹം നിർമ്മാതാക്കളോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഗുജറാത്ത് സന്ദർശനത്തിന്റെ രണ്ടാം ദിവസമായ ഇന്ന് രാവിലെ അഹമ്മദാബാദിലെ ഹൻസാൽപൂരിൽ ഹൈബ്രിഡ് ബാറ്ററി ഇലക്ട്രോഡുകളുടെ ഉൽപാദനം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. നൂറ് രാജ്യങ്ങളിലേക്ക് സുസുക്കി മോട്ടോഴ്സിന്റെ ഇ വിറ്റാര വൈദ്യുത വാഹനങ്ങൾ കയറ്റി അയക്കുന്ന ചടങ്ങ് നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്യും.
അമേരിക്കൻ കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി രാജ്യം നിഷേധിച്ചതായി കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ അറിയിച്ചു. ആഭ്യന്തര കർഷകരുടെ താൽപര്യങ്ങൾക്കും ക്ഷേമത്തിനും മുൻഗണന നൽകിയാണ് ഗവൺമെന്റ് നടപടിയെന്ന് അദ്ദേഹം ഭോപ്പാലിൽ പറഞ്ഞു. Indian Institute of Science Education and റിസർച്ചിന്റെ ബിരുദദാന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി. നാവികസേനയുടെ ഇടത്തരം യുദ്ധക്കപ്പലുകളായ ഉദയഗിരിയും ഹിമഗിരിയും ഇന്ന് വിശാഖപട്ടണത്ത് കമ്മീഷൻ ചെയ്യും. രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗ് ചടങ്ങിൽ അധ്യക്ഷനായിരിക്കും. ഇന്ത്യയുടെ കിഴക്കൻ തീരമേഖലയുടെ പ്രാധാന്യം കണക്കിലെടുത്താണ് പുതിയ കപ്പലുകൾ കമ്മീഷൻ ചെയ്യുന്നത്. സർദാർ വല്ലഭായ് പട്ടേലിന്റെയും ഗോത്രവർഗ നേതാവ് ബിർസ മുണ്ടയുടെയും നൂറ്റിയൻപതാം ജന്മവാർഷികവും അടൽ ബിഹാരി വാജ്പേയിയുടെ ജന്മശതാബ്ദിയും ആഘോഷിക്കുന്നതിന് മൂന്ന് ഉന്നതതല സമിതികൾക്ക് കേന്ദ്ര ഗവൺമെന്റ് രൂപം നൽകി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് മൂന്ന് സമിതികളുടെയും അധ്യക്ഷൻ.
കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാർക്ക് പുതിയ ഏകീകൃത പെൻഷൻ പദ്ധതിയിൽ നിന്ന് ദേശീയ പെൻഷൻ സംവിധാനത്തിലേക്ക് മാറാൻ ഒറ്റത്തവണ അവസരം നൽകി. വിരമിക്കുന്നതിന് ഒരു വർഷം മുൻപോ അല്ലെങ്കിൽ സ്വമേധയാ വിരമിക്കുന്നതിന് മൂന്ന് മാസം മുൻപോ ഈ സൌകര്യം പ്രയോജനപ്പെടുത്താനാകും. എന്നാൽ പിരിച്ചുവിടൽ, നീക്കം ചെയ്യൽ, അച്ചടക്ക നടപടികൾ തുടങ്ങിയവ നേരിടുന്ന ജീവനക്കാർക്ക് ഈ ആനുകൂല്യം ലഭിക്കില്ല. സാമൂഹ്യ മാധ്യമങ്ങളിൽ നിർമ്മലാ സീതാരാമന്റേത് എന്ന പേരിൽ പ്രചരിക്കുന്ന നിക്ഷേപവുമായി ബന്ധപ്പെട്ട വീഡിയോ വ്യാജവും തെറ്റിദ്ധാരണാജനകവുമാണെന്ന് കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ഇരുപത്തിയോരായിരം രൂപ നിക്ഷേപിച്ചാൽ പന്ത്രണ്ട് ലക്ഷം രൂപ കിട്ടുമെന്ന തരത്തിൽ നിർമ്മലാ സീതാരാമൻ ഉറപ്പ് നൽകുന്ന തരത്തിലാണ് വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ഒരു സംരംഭവും നിലവിലില്ലെന്നും ധനമന്ത്രി അതിനെ പിന്തുണയ്ക്കുന്നില്ലെന്നും പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ വസ്തുതാന്വേഷണ യൂണിറ്റ് വ്യക്തമാക്കി. അവശ്യസാധന വില കുതിച്ചുയരുന്ന സാഹചര്യത്തിലും മാതൃകാപരമായ വിപണി ഇടപെടലിലൂടെ കേരളത്തിലെ വിലക്കയറ്റം പിടിച്ചു നിർത്താനായെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സപ്ലൈകോ ഓണം ഫെയർ സംസ്ഥാനതല ചടങ്ങ് പുത്തരിക്കണ്ടം ഇ കെ നായനാർ പാർക്കിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
വെളിച്ചെണ്ണയുടെ വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിൽ ഗവൺമെന്റ് ഫലപ്രദമായി ഇടപെട്ടെന്നും സബ്സിഡിയോടെ ശബരി വെളിച്ചെണ്ണ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കും സബ്സിഡിയില്ലാതെ നാനൂറ്റി ഇരുപത്തൊമ്പത് രൂപയ്ക്കും നൽകാൻ കഴിയുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വില ഇനിയും കുറയ്ക്കാൻ ഇടപെടൽ നടത്തുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. ഇരുപത്തി അയ്യായിരം ടൺ ഭക്ഷ്യധാന്യങ്ങൾ സംസ്ഥാനം സംഭരിച്ചിട്ടുണ്ട്. അരിയുടെയും ഉഴുന്നിന്റെയും പഞ്ചസാരയുടെയും ആവശ്യമായത്ര ശേഖരം സംസ്ഥാനത്തുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സബ്സിഡി വിലയ്ക്ക് നൽകുന്ന മുളകിന്റെ അളവ് അര കിലോയിൽ നിന്നും ഒരു കിലോ ആക്കി ഉയർത്തി. ഓണം ഫെയറിന്റെ ആദ്യ വിൽപ്പന മുഖ്യമന്ത്രി ചടങ്ങിൽ നിർവഹിച്ചു. ഉപഭോക്തൃകാര്യ വകുപ്പിന്റെ ഉപഭോക്തൃ കേരള മാസികയുടെ ഓണപ്പതിപ്പും മുഖ്യമന്ത്രി പ്രകാശനം ചെയ്തു. സഞ്ചരിക്കുന്ന റേഷൻ കട, വൺ നേഷൻ വൺ കാർഡ് എന്നീ പരസ്യചിത്രങ്ങളുടെ പ്രകാശനവും സഞ്ചരിക്കുന്ന ഓണച്ചന്തയുടെ ഫ്ളാഗ് ഓഫും മന്ത്രി ജി ആർ അനിൽ ചടങ്ങിൽ നിർവഹിച്ചു.
ഓണച്ചന്തകളും ഓണമേളകളുമായി സംസ്ഥാനത്ത് ഓണവിപണി സജീവമാകുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ആകാശവാണി ലേഖകൻ സ്മിതി എം പള്ളുരുത്തി.
ഇന്നലെ ആരംഭിച്ച സപ്ലൈകോ സംസ്ഥാനതല ഓണം ഫെയറിനു പുറമെയുള്ള ജില്ലാതല ഫെയറുകൾ ഇന്നു മുതൽ പൂർണ്ണതോതിലാകും. ഉത്രാട നാൾ വരെയാകും ഇവയെല്ലാം പ്രവർത്തിക്കുക. നിയോജക മണ്ഡലതല ഓണ ഫെയറുകൾ മുപ്പത്തിയൊന്നിനായിരിക്കും ആരംഭിക്കുക. ഇതുകൂടാതെ സഞ്ചരിക്കുന്ന ഓണച്ചന്തകളും ഉണ്ടാകും. കൺസ്യൂമർ ഫെഡിന്റെ ആയിരത്തി എണ്ണൂറ് ഓണച്ചന്തകൾക്ക് ഇന്ന് തുടക്കമാകും. പതിമൂന്ന് നിത്യോപയോഗ സാധനങ്ങളാണ് പത്ത് ദിവസം നീളുന്ന ഈ ഓണച്ചന്തകളിൽ സബ്സിഡി നിരക്കിൽ ലഭ്യമാക്കുക. ഇതിനു പുറമെ സപ്ലൈകോയുടെ ഓണം ഫെയറുകളിൽ സബ്സിഡി ഇല്ലാത്ത ഇരുന്നൂറ്റി അൻപതോളം ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾ വിലക്കുറവോടെ ലഭ്യമാക്കാനും നീക്കം ആരംഭിച്ചിട്ടുണ്ട്. അന്ത്യോദയ അന്നയോജന കാർഡ് ഉടമകൾക്കുള്ള സൗജന്യ ഓണക്കിറ്റ് വിതരണവും ഇന്ന് ആരംഭിക്കും.
ഓണം പ്രമാണിച്ച് ഗവൺമെന്റ് ജീവനക്കാരുടെയും അധ്യാപകരുടെയും ബോണസ് അഞ്ഞൂറ് രൂപ വർദ്ധിപ്പിച്ചു. ഇത്തവണ നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ബോണസെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ തിരുവനന്തപുരത്ത് അറിയിച്ചു. ബോണസിന് അർഹതയില്ലാത്തവർക്ക് മൂവായിരം രൂപ നൽകും. കഴിഞ്ഞ വർഷം ഇത് രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയായിരുന്നു. സർവീസ് പെൻഷൻകാരുടെ പ്രത്യേക ഉത്സവബത്ത ഇരുന്നൂറ്റിയൻപത് രൂപ വർദ്ധിപ്പിച്ച് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാക്കി. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പ്രകാരം വിരമിച്ച പെൻഷൻകാർക്കും പ്രത്യേക ഉത്സവബത്ത ലഭിക്കും. സംസ്ഥാനത്തെ എല്ലാ ഗവൺമെന്റ് ജീവനക്കാർക്കും ഓണം അഡ്വാൻസായി ഇരുപതിനായിരം രൂപ അനുവദിക്കും. പാർട്ട് ടൈം കണ്ടിജന്റ് ജീവനക്കാർക്ക് ഓണം അഡ്വാൻസ് ആറായിരം രൂപയാണ്.
പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. അമീബിക് മസ്തിഷ്ക ജ്വരം കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കാൻ തദ്ദേശ സ്ഥാപനങ്ങളോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവശ്യപ്പെട്ടു. ജലജന്യ രോഗങ്ങൾ പ്രതിരോധിക്കാൻ ജലമാണ് ജീവൻ ക്യാമ്പയിന് രൂപം നൽകാൻ സംസ്ഥാന ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. ആരോഗ്യ, തദ്ദേശ, പൊതുവിദ്യാഭ്യാസ വകുപ്പുകളും ഹരിതകേരളം മിഷനും ചേർന്നാണ് പരിപാടി നടപ്പാക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഈ മാസം മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ സംസ്ഥാനത്തെ മുഴുവൻ കിണറുകളും ക്ലോറിനേറ്റ് ചെയ്യും. വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും വാട്ടർ ടാങ്കുകൾ വൃത്തിയാക്കുന്ന പ്രവർത്തനങ്ങളും ഹരിതകേരളം മിഷൻ നടപ്പാക്കും. മലയാള മനസ്സിൽ പൂവിളിയുടെ ഓർമ്മകളുമായി ഇന്ന് അത്തം. വീട്ടുമുറ്റങ്ങളിൽ ഇന്നു മുതൽ പൂക്കളമിട്ട് തുടങ്ങും. പത്താം നാളിലെ തിരുവോണത്തിനായി നാടും നഗരവും ഒരുക്കങ്ങൾ മുൻപേ തുടങ്ങി. മറുനാട്ടിൽ നിന്ന് ഓണപ്പൂക്കൾ വിപണിയിലെത്തിക്കഴിഞ്ഞു. സംസ്ഥാനത്തെ ഓണാഘോഷങ്ങൾക്ക് നിറം പകരുന്ന തൃപ്പൂണിത്തുറ അത്തച്ചമയം ഇന്നാണ്. അത്തച്ചമയ ഘോഷയാത്ര രാവിലെ മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. മന്ത്രി പി രാജീവ് അത്തപ്പതാക ഉയർത്തും. ഘോഷയാത്ര നടൻ ജയറാം ഫ്ളാഗ് ഓഫ് ചെയ്യും. തൃശൂരിൽ ഓണാഘോഷങ്ങളുടെ ഭാഗമായി പുലിക്കളി മഹോത്സവത്തിന് ഇന്ന് കൊടിയുയരും. ജില്ലാ പ്രതിനിധി ഭരിത പ്രതാപ്.
തെക്കേ ഗോപുരനടയിൽ ഇന്ന് ഭീമൻ അത്തപ്പൂക്കളം പിറക്കും. ഇന്ന് പുലർച്ചെ മുതൽ തേക്കിൻകാട് സായാഹ്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഭീമൻ പൂക്കളമൊരുക്കൽ ആരംഭിച്ചു. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കിലോ പൂക്കൾ ഉപയോഗിച്ച് നൂറ്റി അൻപത് പേർ ചേർന്നാണ് പൂക്കളമൊരുക്കുന്നത്. തേക്കിൻകാട് മൈതാനിയിൽ കിഴക്കേ ഗോപുരനടയിൽ പൂപ്പന്തലുകളും ഉയർന്നു. പൂവിപണി ഇന്ന് രാവിലെ മുതൽ സജീവമായിരിക്കും. അന്യസംസ്ഥാന പൂക്കൃഷിയിടങ്ങളിൽ മഴ ശക്തമായതോടെ അത്തവിപണിയിൽ പൂക്കളുടെ വില കൂടുമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. മൂന്നിരട്ടി വില വർധനവുണ്ടാകുമെന്നാണ് കണക്കുകൂട്ടൽ. രാവിലെ ഒൻപതിന് തൃശൂർ നടുവിലാലിൽ പുലിക്കളി മഹോത്സവത്തിന്റെ കൊടിയേറ്റ് മേയർ എം കെ വർഗീസ് നിർവഹിക്കും. ഇക്കുറി ഒൻപത് പുലിക്കളി സംഘങ്ങളാണ് നഗരം വിറപ്പിക്കാനിറങ്ങുക. പുലിക്കളി മഹോത്സവം ഇത്തവണ സെപ്റ്റംബർ എട്ടിനാണ് നടക്കുക.
സംസ്ഥാനത്തെ കൺസ്യൂമർ ഫെഡ് ഓണച്ചന്തകൾ വൈകിട്ട് തിരുവനന്തപുരം സ്റ്റാച്യുവിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഇന്നു മുതൽ സെപ്റ്റംബർ നാല് വരെ ജില്ലാതലത്തിൽ പതിനാറ് ത്രിവേണി സൂപ്പർ മാർക്കറ്റുകളിലും സഹകരണ സംഘങ്ങളിലുമായി കൺസ്യൂമർ ഫെഡ് കേന്ദ്രങ്ങളിലാണ് ഓണച്ചന്തകൾ ആരംഭിക്കുന്നത്. കേരള ക്രിക്കറ്റ് ലീഗിൽ തിരുവനന്തപുരത്ത് ആലപ്പി റിപ്പിൾസ് അദാനി ട്രിവാൻഡ്രം റോയൽസിനെ മൂന്ന് വിക്കറ്റിന് തോൽപ്പിച്ചു. ഈ സീസണിൽ ആലപ്പിയുടെ ആദ്യ വിജയമാണിത്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് ആദ്യ മത്സരത്തിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സും തൃശൂർ ടൈറ്റൻസും ഏറ്റുമുട്ടും. വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിന് രണ്ടാം മത്സരത്തിൽ ആലപ്പി റിപ്പിൾസ് കാലിക്കറ്റ് ഗ്ലോബ്സ്റ്റേഴ്സിനെ നേരിടും. സംസ്ഥാനത്ത് ഇന്നു മുതൽ ചിലയിടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർകോട് ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രത നൽകി. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നു മുതൽ ഈ മാസം ഇരുപത്തിയെട്ട് വരെ മീൻപിടുത്തത്തിന് വിലക്കേർപ്പെടുത്തി. കൊച്ചിയിലെ സതേൺ നേവൽ കമാൻഡിൽ നാളെയും മറ്റന്നാളും നാവികസേന ഇന്ത്യൻ ഓഷ്യൻ നേവൽ സിമ്പോസിയത്തിന്റെ ഭാഗമായി എമർജിംഗ് ലീഡേഴ്സ് പാനൽ ചർച്ച നടത്തും. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ സമുദ്ര സുരക്ഷയെയും പ്രാദേശിക സഹകരണത്തെയും സംബന്ധിച്ച ചർച്ചകൾ രണ്ടു ദിവസത്തെ പരിപാടിയിൽ ഉണ്ടായിരിക്കുമെന്ന് രാജ്യരക്ഷാ മന്ത്രാലയം അറിയിച്ചു. പ്രധാന വാർത്തകൾ വീണ്ടും.
കർഷകരുടെയും കാലിവളർത്തുകാരുടെയും ചെറുകിട സംരംഭകരുടെയും താൽപര്യങ്ങളാണ് രാജ്യത്തിന് പരമപ്രധാനമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അവശ്യസാധന വില കുതിച്ചുയരുന്ന സാഹചര്യത്തിലും മാതൃകാപരമായ വിപണി ഇടപെടലിലൂടെ സംസ്ഥാനത്ത് വിലക്കയറ്റം പിടിച്ചു നിർത്താനായെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്കജ്വര പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കും. ഈ മാസം മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ മുഴുവൻ കിണറുകളും ക്ലോറിനേറ്റ് ചെയ്യും. മലയാള മനസ്സിൽ പൂവിളിയുടെ ഓർമ്മകളുമായി ഇന്ന് അത്തം. തൃപ്പൂണിത്തുറ അത്തച്ചമയം രാവിലെ. കേരള ക്രിക്കറ്റ് ലീഗിൽ ആലപ്പി റിപ്പിൾസ് അദാനി ട്രിവാൻഡ്രം റോയൽസിനെ തോൽപ്പിച്ചു. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.